ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് fruit custard ആണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് കസ്റ്റാർഡ് തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. മുന്തിരി 2 കളർ എടുത്തിട്ടുണ്ട്, പിന്നെ മാതള നാരങ്ങ, ആപ്പിൾ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോബസ്റ്റ പഴം എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ റോബസ്റ്റ പഴം ഇല്ല, ഞാൻ പഴം സാധാരണ ചേർക്കാറുണ്ട്. പിന്നെ മാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ ചേർക്കാം, പപ്പായ ചേർക്കാം, സ്ട്രോബെറി ചേർക്കാം, പിയർ ചേർക്കാം. അങ്ങനെ ഈ ഫ്രൂട്ട്സ് ചേർക്കണത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. പക്ഷെ എല്ലാ ഫ്രൂട്ട്സും ഈ ഒരു റെസിപ്പിക്ക് സ്യൂട്ടാവില്ല. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ, അതും കുഴപ്പമില്ല. ഈ ഒരു റെസിപ്പിക്ക് ഇത്രയും ഫ്രൂട്ട്സ് ആവശ്യമില്ല. മുന്തിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, പിന്നെ ആപ്പിളും കട്ട് ചെയ്തെടുക്കുക, മാതള നാരങ്ങ ഒന്ന് പൊളിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലാണ്. Custard powder 2 tbsp. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വാനില ഫ്ലേവർ ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. പഞ്ചസാര മധുരത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ 5 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത്ര മധുരം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു 10-15 കാഷ്യൂനട്ടും 10-15 ബദാമോ എടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, ഫ്രൂട്ട്സ് മാത്രമായാലും മതി. ഇതും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനോട് കൂടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഈ കസ്റ്റാർഡ് പൗഡറിൽ മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തണുത്ത പാലാണ്. ചൂടുള്ള പാല് നമ്മൾ കസ്റ്റാർഡ് പൗഡറിൽ മിക്സ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ കട്ട വരാനൊക്കെ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ തണുത്ത പാൽ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫുൾ ഫാറ്റ് മിൽക്കാണ്. നിങ്ങൾക്ക് ഏത് പാല് വേണമെങ്കിലും ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നു ഫുൾ ഫാറ്റ് മിൽക്ക് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇപ്പൊ കണ്ടില്ലേ, ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഞാൻ പാല് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ഞാനിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കണത്. ഈ fruit custard എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഡെസേർട്ട് തന്നെയായിരിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതൊന്ന് തണുപ്പിക്കണ ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. നമുക്കിത് ഉണ്ടാക്കി വെച്ചാലും നമുക്കിപ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പാർട്ടികൾക്കോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നത് പാലിഷ്ടമില്ലാത്തൊരു വരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എനിക്ക് പാല് അത്ര താല്പര്യമില്ല, പക്ഷെ ഞാൻ fruit custard കഴിക്കും. ഇപ്പോൾ പാല് ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാനിനി പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാവിടെയും ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് കരിഞ്ഞു പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കണതിന് മുമ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ അടിയിൽ ഇങ്ങനെ അടിഞ്ഞ് കൂടാൻ സാധ്യതയുണ്ടെന്നല്ല, അടിഞ്ഞ് കൂടും നമ്മളിത് മിക്സ് ചെയ്ത് ഓൾറെഡി വെക്കുമ്പോൾ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഞാൻ ഒരു കൈ കൊണ്ട് ഞാനിത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കട്ടിയും വരും. ഇനി ഇതൊന്ന് തിക്കായിട്ട് വരട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കത്. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. അതുപോലെ കരിഞ്ഞു പിടിക്കാനും കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് തിക്കാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഒരുപാട് തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കട്ടി പിടിച്ച പോലെ ഇരിക്കും. പിന്നെ അത് കഴിക്കാൻ അത്ര സുഖം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് കട്ടിയാവും ഇത്. ഇപ്പൊ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് എടുക്കണത്. ഇത് മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറി വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക ചൂടാറണ വരെ, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച പോലെ ഇരിക്കാൻ സാധ്യതയുണ്ട് മോൾ ഭാഗത്തൊക്കെ. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരം നോക്കിയിട്ട് മധുരം പോരാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ മധുരം പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് തോന്നണത്. ഇനി ഞാൻ തണുത്തതിന് ശേഷം കാണിക്കാം. ആ സമയം കൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ടും വന്നിട്ടുമുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ടാവണം, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ആപ്പിൾ ഇട്ട് കൊടുക്കാം, മുന്തിരി, മാതള നാരങ്ങ. ഞാൻ കുറച്ചുകൂടെ മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. മുന്തിരി ഇട്ട് കൊടുക്കാം. ഇപ്പൊ പല കളറായ കാരണം നല്ല കളർഫുള്ളായിരിക്കും. പിന്നെ ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുപ്പിക്കാൻ വെക്കണം. ഇതൊരു 3-4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. തണുപ്പിക്കാതെ നമുക്ക് കഴിക്കാം, പക്ഷെ തണുപ്പോട് കൂടി കഴിക്കുമ്പോഴായിരിക്കും കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ടേസ്റ്റ് കൂടുതലായിരിക്കും അങ്ങനെ കഴിക്കുമ്പോൾ. ഇനി ഞാനിത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇപ്പൊ 5 മണിക്കൂർ കഴിഞ്ഞു, നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തത് വെച്ച് നമുക്ക് ഗാർണിഷ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാം, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.